ഞാൻ vachanam പഠിച്ചപ്പോൾ ഏഴ് വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ ഉപവസിക്കുന്ന, ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ ഉപവസിക്കുന്ന, അതൊരു പകൽ നേരം മാത്രമാണെങ്കിൽ പോലും, ഒരു ദിവസമാണെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ ദിവസമാണെങ്കിലും ദൈവസന്നിധിയിൽ ആത്മാർത്ഥതയോടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിനോടുള്ള സ്നേഹത്തിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിൻ്റെ ഏഴ് വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കും. ഈ ഏഴ് അനുഗ്രഹങ്ങൾ മാത്രമല്ല, ഒരുപാട് ആത്മിക ഭൗതിക അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. എന്നാൽ നമ്മുടെ പഠനവിധേയമാക്കിക്കൊണ്ട് നമ്മൾ ഈ ഏഴ് കൂട്ടം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകുകയാണ്. ചില വാക്യങ്ങളൊക്കെ വായിക്കണം. ആദ്യം തന്നെ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം. യോർദാൻ നദിയിൽ സ്നാനപ്പെട്ട ക്രിസ്തു പിന്നീട് എങ്ങോട്ടാ പോയത്? മരുഭൂമിയിലേക്ക് ക്രിസ്തു പോയി. എന്തിനാണ് ക്രിസ്തു മരുഭൂമിയിലേക്ക് പോയത്? നാൽപ്പത് ദിവസം ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി നിർജ്ജനമായൊരു സ്ഥലം തെരഞ്ഞെടുത്തുകൊണ്ട് yeshu കടന്നുപോയി. ഈ സമയത്ത് പരീക്ഷകനായിരിക്കുന്ന സാത്താൻ Yeshuvinte പ്രലോഭിപ്പിക്കുവാൻ, ടെംപ്റ്റ് ചെയ്യുവാൻ വേണ്ടി അടുത്തു വന്നു. കേവലം മൂന്ന് വിധത്തിലുള്ള പരീക്ഷണങ്ങളെയാണ് അല്ലെങ്കിൽ പ്രലോഭനങ്ങളെയാണ് സുവിശേഷം എഴുതിയ എഴുത്തുകാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല. കേവലം മൂന്ന് പരീക്ഷണങ്ങൾ മാത്രമല്ല ക്രിസ്തുവിന് ഈ നാൽപ്പത് ദിവസം കൊണ്ടുണ്ടായത്. ഈ നാൽപ്പത് ദിവസവും yeshu പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സാത്താൻ നിരന്തരമായി ആ നാൽപ്പത് ദിവസവും Yeshuvinte പരീക്ഷിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ആ പരീക്ഷകളൊക്കെ അതിജീവിച്ച് കഴിഞ്ഞപ്പോൾ, സാത്താനെ ശാസിച്ചപ്പോൾ സാത്താൻ പോയി. പിന്നീട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ കുറെ കാലത്തേക്ക് പിശാച് Yeshuvinte പരീക്ഷിച്ചില്ലെന്നാണ്. പക്ഷെ തുടർന്ന് നമുക്ക് കാണാൻ പറ്റും, തൻ്റെ ശുശ്രൂഷയുടെ സമയത്ത്, തന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത്, തൻ്റെ ക്രൂശീകരണ സമയത്ത് എല്ലാ വിധത്തിലും വിവിധ തരത്തിൽ യേശുവിനെ പരീക്ഷിച്ചു കൊണ്ടിരുന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം നാൽപ്പത് ദിവസവും ഒരുപാട് പരീക്ഷണങ്ങൾ യേശുവിനുണ്ടായിരുന്നു. അതെല്ലാം എഴുതാൻ പോയി കഴിഞ്ഞാൽ അതൊരു വലിയൊരു പുസ്തകമാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പരീക്ഷണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവിടെ ആ എഴുത്തുകൾ അവസാനിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, yeshu ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ തൻ്റെ നേരെ പിശാച്ചിൻ്റെ പരീക്ഷണങ്ങളുണ്ടായി. തന്നെ തെറ്റിച്ച് കളയാനുള്ളൊരു പദ്ധതിയായിരുന്നു പിശാച് ഉണ്ടാക്കിയത്. ക്രൂശ് മരണത്തിൽ നിന്നും യേശുവിനെ പിൻവാങ്ങിക്കൊണ്ടു പോകണം, പിൻവലിച്ചു കൊണ്ടുപോകണം. തന്നെ ഒന്ന് ആരാധിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം തരാം, ഞാൻ പിടിച്ചു വാങ്ങിയതെല്ലാം തരാം, തിരിച്ചു തരാം, നീ എന്നെ ഒന്ന് ആരാധിച്ചാ മതി, നീ ക്രൂശിലൊന്നും മരിക്കേണ്ട ആവശ്യമില്ല, ആ പങ്കപ്പാടുകളൊന്നും സഹിക്കേണ്ട ആവശ്യമില്ല, എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഞാനിതെല്ലാം വിട്ടുതരാം. നിസ്സാര കാര്യം, നിസ്സാരമായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അതൊരു വലിയൊരു കാര്യമായിരുന്നു. പക്ഷേ yeshu എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്? vachanam കൊണ്ടും പിതാവിനോടുള്ള സ്നേഹം കൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ വിധേയപ്പെട്ടുകൊണ്ടും yeshu ജയിച്ചു. അതുമാത്രമല്ല, yeshu പരീക്ഷണങ്ങളെ ജയിക്കാനുള്ളൊരു കാരണം കൂടി അവിടെയുണ്ട്. yeshu ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് യേശുവിനത് ജയിക്കാൻ പറ്റിയത്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും കടന്നു വരാം. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ പ്രലോഭനമാണ്. ഇന്നത് പറയാൻ പലർക്കും മടിയാണ്. ഇന്നത്തെ ദൈവദാസന്മാർ, ദൈവമക്കൾ അതിന് പുതിയൊരു പേര് കൊടുത്തിട്ടുണ്ട്. പാപത്തിൻ്റെ ശക്തിയിൽ തോറ്റുപോകുമ്പോൾ, പാപം ചെയ്യുമ്പോൾ അവർ പറയുന്നൊരു പുതിയ പേരുണ്ട്, ഞാൻ ബലഹീനതയിൽ പെട്ടെന്ന്. അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. ഒരാൾക്കും അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. yeshu ജയിച്ചതുപോലെ ജയിക്കാനാണ് ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. എങ്ങനെ ജയിക്കാൻ പറ്റും? സ്വന്തം ശക്തി കൊണ്ടും സ്വന്തം കഴിവുകൊണ്ടും പിശാച്ചിന്റെ പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവിടെ എന്തു വേണം? ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ് മനസ്സ് ഏകാഗ്രമാകും. അപ്പോൾ നമുക്ക് പിശാചിന്റെ പ്രലോഭനങ്ങളെ ജയിക്കാൻ പറ്റും. അപ്പൊ ഉപവസിക്കും പ്രാർത്ഥിക്കും ചെയ്യുന്നവന് കിട്ടുന്ന ഒന്നാമത്തെ അനുഗ്രഹം പാപത്തിന്റെ പ്രലോഭനങ്ങളെ ജയിക്കാൻ പറ്റും, പിശാചിന്റെ പരീക്ഷണങ്ങളെ ജയിക്കാൻ പറ്റും എന്നുള്ളതാണ് ഒന്നാമത്തെ അനുഗ്രഹം. രണ്ടാമത്തെ വാക്യം നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം ആറിന്റെ പതിനെട്ടാമത്തെ വാക്യം വായിക്കാം. ഉപവസിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. നീ ഉപവസിക്കുമ്പോൾ എങ്ങനെ ഉപവസിക്കണം? അതായത് ഞാനിത് പറയുമ്പോൾ പലർക്കും ഇഷ്ടമാറില്ല. പഴയ നിയമത്തിൽ ഉപവാസം പ്രസിദ്ധപ്പെടുത്തിയെന്ന് അഹവ ആറ്റിൻ്റെ അരികത്ത് വെച്ച് ഉപവാസം പ്രസിദ്ധപ്പെടുത്തി, രാജ്യം മുഴുവൻ പ്രസിദ്ധപ്പെടുത്തി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തെന്ന് കാണാൻ പറ്റും. പക്ഷേ പുതിയ നിയമത്തിൽ ഉപവാസം, ഞാൻ ഉപവസിക്കുന്നു, ഞാൻ ഇത്ര ദിവസം ഉപവസിച്ചു എന്ന് നമ്മൾ വിശ്വാസികളുടെ മുമ്പാകെയും അവിശ്വാസികളുടെ മുമ്പാകെയും പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ പാടില്ല. ഇപ്പൊ സഭ ചിലപ്പോൾ മൂന്ന് ദിവസവും അതിൽ കൂടുതൽ ദിവസവും ചിലപ്പോൾ ചില പ്രത്യേക അവസരത്തോടുള്ള ബന്ധത്തിൽ ഉപവസിക്കും. സഭയിലുള്ളവരോട് പറയാം, പാസ്റ്റർക്ക് അത് സഭയിൽ പറയാം, വിളംബരം ചെയ്യാം. പക്ഷേ സഭയ്ക്ക് പുറത്തത് പറയാൻ പാടില്ല. ഇന്നെന്താ കാണുന്നത്? ഫ്ലെക്സ് അടിച്ച്, നോട്ടീസ് അടിച്ച് നാൽപ്പത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും സംഗീത ശുശ്രൂഷയും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിത് പറയുന്ന എൻ്റെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു പറഞ്ഞല്ല. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരുന്നു എന്നാണ്. അപ്പോൾ ഇത് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് സഭയും ദൈവവും അറിയുന്ന കാര്യമാണ്, അറിയേണ്ട കാര്യമാണ്. ഇന്ന് പലർക്കും പ്രതിഫലം കിട്ടാത്തതിന് കാരണം എന്താ? ആത്മികമായ പ്രതിഫലവും ഈ ലോകപരമായ ദൈവത്തിന്റെ പ്രതിഫലവും കിട്ടാത്തതിന് കാരണം ഇവൻ ഇത് രഹസ്യത്തിൽ ചെയ്യാതെ പരസ്യത്തിൽ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു പാഠം നമുക്ക് പഠിക്കാനുണ്ട്. yeshu പറഞ്ഞതുപോലെ, പുതിയ നിയമം പറയുന്നത് പോലെ ഒരു വ്യക്തിയോ ഒരു സഭയോ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ രഹസ്യത്തിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്ത് ലഭിക്കും? അവർക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ് ഇവിടെ yeshu പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉപവസിക്കുന്നവർക്ക്, യഥാർത്ഥമായി ഉപവസിക്കുന്നവർക്ക് എന്ത് കിട്ടും? കർത്താവിൻ്റെ പ്രതിഫലം കിട്ടും. ഈ ലോകത്തിലും കിട്ടും, വരുവാനുള്ള ലോകത്തിലും കർത്താവ് കൊടുത്തിരിക്കും. ആ പ്രതിഫലം പ്രാപിക്കാൻ yeshu പറഞ്ഞതുപോലെ ഉപവസിക്കുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ. അടുത്ത വാക്യം നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം തന്നെ പതിനേഴിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം വായിക്കാം. മൂന്നാമത്, യഥാർത്ഥമായ നിലയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ദുരാത്മാക്കളെ ഓടിക്കുവാൻ കഴിയണം. yeshu ഏത് ദുരാത്മാവിനെ yeshu പറഞ്ഞാൽ ഓടിക്കും. yeshuവിനെ കണ്ടാ മതി, yeshuവിൻ്റെ ഒരു വാക്ക് പുറപ്പെട്ടാൽ മതി, ഏത് ദുരാത്മാവും ഏത് അന്ധകാര ശക്തി ഓടിപ്പോവും. yeshuവിനെ കണ്ടപ്പോ തന്നെ അന്ധകാര ശക്തി പറഞ്ഞില്ലേ, നീ ദൈവത്തിന്റെ പുത്രനാണ്, മഹോന്നതനായ ദൈവത്തിന്റെ പുത്രനാണ്. ആ പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, yeshuvinte ശിഷ്യന്മാർക്ക് അവരടുക്കലേക്ക് ഈ ബാലകനെ അവന്റെ ഭൂതത്തെ പുറത്താക്കാൻ വേണ്ടി ആ പിതാവ് കൊണ്ടുവന്നിട്ട് ഇവര് പഠിച്ച പണി പതിനെട്ട് നടത്തിയിട്ടും പോയില്ല. പിന്നെ yeshuവിനെ വിളിക്കേണ്ടി വന്നു, മുഖ്യ ഡോക്ടറെ വിളിക്കേണ്ടി വന്നു. കർത്താവിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് ഒരൊറ്റ ശാസന ശാസിച്ചുള്ളൂ, ബാലൻ വിടുവിക്കപ്പെട്ടു. അതിനുശേഷം yeshu ഇവരോട് പറഞ്ഞു, ഇന്ന് നമ്മളോട് പറയുന്നു, ദുരാത്മാക്കൾ പോകണമെങ്കിൽ, ഈ ജാതി എന്ന് ഉദ്ദേശിക്കുന്നത് ദുരാത്മശക്തികളാണ്, അത് നീങ്ങിപ്പോകണമെങ്കിൽ, അത് ഒരു ഭവനം വിട്ടു പോകണമെങ്കിൽ, ഒരു ദേശം വിട്ടു പോകണമെങ്കിൽ, ഒരു സാഹചര്യം വിട്ടു പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ നിന്ന് വിട്ടു പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പൊ ശരിയായ നിലയിൽ ഉപവസിച്ചാൽ, പ്രാർത്ഥിച്ചാൽ ഈ ജാതി അന്ധകാര ശക്തികൾ നമ്മെയും നമ്മുടെ ദേശത്തെയും കുടുംബത്തെയൊക്കെ വിട്ടുപോകും. ഇതാണ് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ അനുഗ്രഹം. ഞാൻ വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നിന്റെ രണ്ടാമത്തെ വാക്യം വായിക്കാം. ആദിമ നൂറ്റാണ്ടിലെ സഭ ഉപവസിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ അവർ ഉപവസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരാരുടെ ശബ്ദം കേട്ടു? പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേട്ടു. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. വെറുതെ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേൾക്കാൻ പറ്റില്ല. ദൈവവചനത്തിലൂടെ കേൾക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശബ്ദമാണ്. പരിശുദ്ധാത്മാവ് എഴുതിയ വചനമാണ് നമ്മൾ കേൾക്കുന്നത്. അതാണ് ഞാനിവിടെ പ്രസംഗിക്കുന്നത്, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ചില പ്രത്യേക വിഷയത്തോടുള്ള ബന്ധത്തിൽ ദൈവശബ്ദം കേൾക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാകണം. ഞാനതൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ റേഡിയോ അധികം ആൾക്കാർ ഉപയോഗിക്കുന്നില്ല. പണ്ട് റേഡിയോ ആയിരുന്നു. അപ്പോൾ റേഡിയോയിൽ ഒരുപാട് റേഡിയോ സ്റ്റേഷൻസ് ഉണ്ട്. അപ്പം നമ്മളതൊരു ട്യൂണർ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ തിരിക്കുമ്പോൾ ക്രിക് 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 ഇങ്ങനെ ശബ്ദമൊക്കെ ഇങ്ങനെ കേൾക്കും. അവസാനം കറക്റ്റ് പോയിന്റിൽ അത് വെക്കുമ്പോൾ സംപ്രേഷണം ചെയ്യുന്ന ആ സ്റ്റേഷനിൽ നിന്നുള്ള പാട്ടുകളും കഥകളും വാർത്തകളും നമുക്ക് കേൾക്കാൻ പറ്റും. ഈ റേഡിയോ ഇവിടെ ഉണ്ടെങ്കിലും അവിടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ റേഡിയോയിൽ അത് കിട്ടുന്നില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? നമ്മുടെ റേഡിയോയും ആ സ്റ്റേഷനും തമ്മിൽ ഒരു ട്യൂണിങ്ങിലെത്തിയില്ല. അതുകൊണ്ടാണ് കേൾക്കാൻ പറ്റാത്തത്. കറക്റ്റ് ട്യൂണിങ്ങിൽ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ശബ്ദം നന്നായി ശ്രവിക്കാൻ പറ്റും. അപ്പോൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന അതാണ്. നമ്മുടെ ചെവികളും ദൈവത്തിൻ്റെ വാക്കുകളും പരിശുദ്ധാത്മാവിൻ്റെ ആ ശബ്ദവും തമ്മിൽ ഒരേ രേഖയിൽ വരികയാണ്, ഒരേ ട്യൂണിങ്ങിൽ വരികയാണ്. അപ്പോൾ ദൈവം പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയുവാൻ സാധിക്കും. ദൈവം ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം എപ്പോഴും സംസാരിക്കുന്നുണ്ട്, ജനത്തോട് ഇടപെടുന്നുണ്ട്. പക്ഷേ ആ ഇടപെടുന്ന ഇടപെടലുകൾ, ആ വാക്കുകൾ, ആ അരുളപ്പാടുകൾ കൃത്യമായ നിലയിൽ നമ്മുടെ ചെവിയിൽ വന്ന് പതിക്കണമെങ്കിൽ ഒരേ രേഖയിൽ എത്തണം.
ആ ഒരു രേഖയിലെത്താനുള്ള പരിപാടിയാണ് ഉപവാസവും പ്രാർത്ഥനയും. അതാണ് ആദിമ സഭ ചെയ്തത്. അവരുപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? പരിശുദ്ധാത്മാവ് ദൈവദാസന്മാരെ വേലക്കായി വേർതിരിക്കുവിനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേൾക്കാൻ എന്ത് ചെയ്യണം? ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അടുത്ത വാക്യത്തിൽ നമുക്ക് കടന്നു പോകാം. അപ്പോസ്തല പ്രവൃത്തികൾ തന്നെ ഒൻപതാം അധ്യായത്തിന്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ദൈവത്തിന്റെ സഭയെ ഉപദ്രവിച്ചവനാണ് ശൗല്. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് കർത്താവ് അവനെ അടിച്ചു താഴെയിട്ടു. ഒരു വലിയ വെളിച്ചം കണ്ടു, ശബ്ദവും കേട്ടു. ആ വെളിച്ചം കണ്ടതോടുകൂടെ ശൗലിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ അതിൻ്റെ കൂടെയുള്ളവരൊരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തി. അദ്ദേഹം മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല. ഇവിടെ പൗലോസ് എന്താ ചെയ്തത്? അദ്ദേഹം യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയായിരുന്നു. അവിടെ ഉപവാസിച്ചു എന്നൊന്നും എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അത് വായിക്കുമ്പോൾ തന്നെ അറിയാം, അദ്ദേഹം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യായിരുന്നു. ഈ പ്രശ്നത്തിന് എന്താണ് പരിഹാരം എന്ന്, ആ പരിഹാരം കിട്ടാൻ വേണ്ടിയാണ് അദ്ദേഹം ഉപവസിച്ചുകൊണ്ടിരുന്നത്. ആഹാരം കഴിച്ചില്ല, വെള്ളം കുടിച്ചില്ല, ഉപവാസം, കാട്ടിന് ഉപവാസം. അങ്ങനെ ഉപവസിച്ച് മൂന്ന് ദിവസം അദ്ദേഹം ഉപവസിച്ചപ്പോൾ സംഭവിച്ചത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ഈ ലോകത്തിലുള്ള എല്ലാ കാഴ്ചകളും കാണാൻ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ ബാഹ്യമായ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിനുള്ളിലുള്ള സർവലോകത്തെക്കാളും വിലയേറിയ വിലയേറിയ പൗലോസിൻ്റെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ കണ്ണുകൾ തുറക്കപ്പെടുവാനിടയായി. അദ്ദേഹം ഒരു ദർശനം കണ്ടു. അതുവരെ യാതൊരു ദർശനവും കാണാതിരുന്ന പൗലോസിന് അനന്യാസ് എന്ന് പറയുന്ന ഒരു ക്രിസ്തു ശിഷ്യൻ തൻ്റെ അരികിൽ വന്ന് തൻ്റെ കൈവച്ച് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും തൻ്റെ തനിക്ക് കാഴ്ച ലഭിക്കുന്നതുമായ കാഴ്ച, ദർശനം അദ്ദേഹം കാണുവാനിടയായി.
പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായ നിലയിൽ നമ്മൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അഞ്ചാമത്തെ അനുഗ്രഹം എന്താണെന്നറിയാമോ? നമ്മുടെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ തുറക്കപ്പെടും, നമ്മുടെ ആത്മദൃഷ്ടികൾ പ്രകാശിക്കപ്പെടും. അപ്പോഴാണ് ദൈവത്തിൻ്റെ ദർശനങ്ങളും വെളിപ്പാടുകളും നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങൾ കാണാൻ പറ്റും. ചില ആളുകൾ വലിയ ദൈവിക ദർശനങ്ങൾ പറയുന്നതിന് കാരണം അതാണ്. ഊഹാപോഹമൊന്നുമല്ല. ഞാനൊരു ഇല കണ്ടു, ഞാനൊരു കുടം കണ്ടു, ഞാനൊരു കൊട കണ്ടു എന്നൊന്നുമല്ല, വ്യക്തമായ ദർശനം. ഇവിടെ പൗലോസ് എന്തെങ്കിലും കുടം കണ്ടെന്നാണോ പറഞ്ഞത്? അനന്യാസ് എന്ന് പറയുന്ന ഒരു ക്രിസ്തു ശിഷ്യൻ തൻ്റെ അരികിൽ വന്ന് തൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. അതാണ് വെളിപ്പാട്, അതാണ് ദൈവത്തിന്റെ ദർശനം. അല്ലെങ്കിൽ അല്ലാതെ വല്ല ഊഹങ്ങൾ പറയുന്നതല്ല. ഇവിടെ ആത്മാർത്ഥ ഹൃദയത്തോടെ ശൗലെന്ന പൗലോസ് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ അകക്കണ്ണുകൾ തുറക്കുവാനിടയായി, ദൈവിക ദർശനങ്ങൾ കണ്ടു. അപ്പൊ യഥാർത്ഥമായ നിലവാരത്തിൽ നമ്മൾ ഉപവസിക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മീക നേത്രങ്ങൾ തുറക്കപ്പെടാനും ദൈവിക ദർശനങ്ങളെ കാണാനുമുള്ളൊരു അനുഗ്രഹം നമുക്ക് ലഭിക്കും. അതാണ് വചനം പഠിപ്പിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ കൂടി ഉണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ അതേ അധ്യായം ഒൻപതാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം വായിച്ച്. ആറാമത്തെ അനുഗ്രഹം ഇവിടെ ഈ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, മൂന്ന് ദിവസം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ശൗലിന് അഥവാ പൗലോസിന് അനന്യാസിന്റെ കൈവെപ്പിനാൽ ലഭിച്ചത് എന്താണ്? പരിശുദ്ധാത്മാവിന്റെ സമ്പൂർണത അദ്ദേഹത്തിന് ലഭിക്കുവാൻ തക്കവണ്ണമിടയായി. പരിശുദ്ധാത്മാവിന്റെ നിറവിന്റെ ഒരു പൂർണ്ണത, പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ ഒരു പൂർണ്ണത, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ ഒരു പൂർണ്ണത പൗലോസിന് ലഭിച്ചു. എങ്ങനെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്? ഉപവസിച്ചതുകൊണ്ട്, പ്രാർത്ഥിച്ചതുകൊണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ ഈ പ്രസംഗം പറയുമ്പോൾ തന്നെ, ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. എൻ്റെ ഈ പ്രസംഗം ശ്രവിക്കുന്ന നിങ്ങളുടെ ശരീരത്തിലും പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം വ്യാപരിക്കുന്നതായി നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാകും. എന്തുകൊണ്ടാണ് ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ശരീരത്തിലേക്ക്, അങ്ങനെയുള്ള വ്യക്തിയിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വരും, പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് നിറയ്ക്കും എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ യഥാർത്ഥമായ നിലയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവന് കിട്ടുന്ന ആറാമത്തെ അനുഗ്രഹമാണ് പരിശുദ്ധാത്മാവിന്റെ നിറവിന്റെ പൂർണ്ണത ലഭിക്കും. ഒരു കാര്യം കൂടിയുണ്ട്. ഇതേ അധ്യായം അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതിന്റെ പതിനെട്ടാമത്തെ വാക്യം കൂടി വായിക്കും. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത പൗലോസ് അപ്പോസ്തലന് ലഭിച്ച അടുത്ത അനുഗ്രഹം എന്താണ്? അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ചെതമ്പൽ പോലെ എന്തുകൊണ്ടും അടർന്ന് താഴെ പോയി. കണ്ണിനെ ബാധിച്ച ചെതമ്പൽ പോലുള്ള തിമിരം പോലുള്ള എന്തോ ഒരു വസ്തു അനന്യാസ് എന്ന ശിഷ്യൻ പ്രാർത്ഥിച്ച സമയം പരിശുദ്ധാത്മാവിന്റെ നിറവ് ലഭിച്ചതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കാഴ്ച പൂർണ്ണമായി ലഭിക്കുകയാണ്. അപ്പോൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ഏഴാമത്തെ അനുഗ്രഹം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് രോഗസൗഖ്യം കിട്ടും. രോഗത്തിന്റെ കഠിനതയിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ മരുന്നിനൊരു പരിധിയുണ്ട്, ഡോക്ടർമാർക്കൊരു പരിധിയുണ്ട്. അവസാനം അവർ പറയും പ്രാർത്ഥിക്കാൻ പറയും, അത്ര പറയുള്ളൂ അല്ലേ? ക്രിട്ടിക്കലൊക്കെ ആയി കഴിയുമ്പോൾ ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു, ഇനി നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കും, അത്രയുള്ളൂ. ശാസ്ത്രം കൈയൊഴിയും, ശാസ്ത്രം അവിടെ നിൽക്കും. പക്ഷേ ശാസ്ത്രത്തിനപ്പുറമായി നമ്മുടെ ക്രിസ്തു ജീവിക്കുന്നു. മരണത്തിനപ്പുറമായി നമ്മുടെ ക്രിസ്തു ജീവിക്കുന്നു. ഏതു മാരക രോഗത്തിന്റെ മേലും നിൽക്കുന്നവനാണ് നമ്മുടെ ക്രിസ്തു. ആ ക്രിസ്തുവിനെ സൗഖ്യമാക്കാൻ പറ്റാത്ത ഒരു രോഗവുമില്ല. ക്രിസ്തുവിന് മാറ്റാൻ കഴിയാത്ത ഒരു വ്യാധിയുമില്ല. ഏതു മരണത്തെയും രോഗത്തെയും മാറ്റുവാൻ ശക്തനാണ് ക്രിസ്തു.
പക്ഷെ അത് കൈവരിക്കണമെങ്കിൽ ഉപവസിക്കണം, ഉപവസിക്കണം. ഉപവസിക്കുമ്പോൾ നമുക്ക് രോഗശാന്തി എന്ന അനുഗ്രഹം ലഭിക്കുമെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ, ഈ ഏഴ് അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ ഈ പ്രസംഗത്തിലൂടെ, ഈ പഠനത്തിലൂടെ ദൈവം നമ്മളെ വഴി നടത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ഈ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കുന്നു.